ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനും സാറയും കൂടെ പോകുന്നത് ഒരു കാർബൂട്ട് സെയിലിലേക്കാണ്. ലീഡ്സിനടുത്തുള്ള ഒരു കാർബൂട്ട് സെയിലാണ് ഞങ്ങളിന്ന് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കാത്തിരുന്ന ഒരു കാർബൂട്ട് സെയിലാണ് വന്നിരിക്കുന്നത്. സാധാരണ സമ്മർ സമയമാകുമ്പോഴാണ് കാർബൂട്ട് സെയിലൊക്കെ ഓപ്പൺ ആവുന്നത്. ഇവിടെ കയറുന്നതിന് ഏകദേശം ഒരു പൗണ്ടാണ് എൻട്രി ഫീസ്. ഇവിടെ കയറുന്ന എൻട്രി ഫീസ് ആ ഒരു പൗണ്ട് എന്നുള്ളത് നമ്മൾ ക്യാഷായിട്ട് കൊടുക്കേണ്ടതാണ്. ഇവിടെ ഒരു തരത്തിലും കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഈ കാർബൂട്ട് സെയിലിലേക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവരൊക്കെ എപ്പോഴും കയ്യിൽ ക്യാഷ് കരുതേണ്ടതാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് കാർബൂട്ട് സെയിൽ അറിയപ്പെടുന്നത്. കാർബൂട്ട് സെയിൽ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് തൻ്റെ വാഹനത്തിനകത്തും പുറത്തും സാധനങ്ങൾ വെച്ച് വിൽക്കുന്നതാണ്. വീട്ടിലുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരികയും അത് തുച്ഛമായ വിലയിൽ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ഒരു രീതി. ഇത് കാരണം വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റിൽ കളയുന്ന സാധനങ്ങൾക്ക് ഉപയോക്താവ് ഉണ്ട് എന്നുള്ളതാണ് വേറൊരു രീതി. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ തുച്ഛമായ വിലയിൽ നമുക്ക് മേടിക്കുവാൻ സാധിക്കും. പലതരത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുവാനായിട്ട് പലരും കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഒരു ഗോപ്രോ ക്യാമറയ്ക്ക് അവർ വെറും പത്ത് പൗണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ബൈനോക്കുലറിനും പത്ത് പൗണ്ട്. എന്തെടുത്താലും അഞ്ച് പൗണ്ട്, രണ്ട് പൗണ്ട്, അമ്പത് പെൻസ് ഇങ്ങനെ പോകുന്നു ഇവിടുത്തെ ഓരോ സാധനങ്ങളുടെയും വില. പല സ്ഥലങ്ങളിലും പല ദിവസങ്ങളിലാണ് കാർബൂട്ട് സെയിൽ നടക്കാറുള്ളത്. നിങ്ങൾ താമസിക്കുന്ന എവിടെയാണോ അവിടെയുള്ള കാർബൂട്ട് സെയിലിൻ്റെ കാര്യം ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ വീടിനടുത്തുള്ള കാർബൂട്ട് സെയിലിൻ്റെ ലിസ്റ്റൊക്കെ ഗൂഗിളിൽ അറിയാൻ സാധിക്കും. ആൻറ്റിക് സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ള ഒരു മികച്ച ഓപ്ഷനാണ് ഈ ഒരു കാർബൂട്ട് സെയിൽ. ഞാൻ മിക്കവാറും ഈ കാർബൂട്ട് സെയിൽ വരുന്നതിനുള്ള പ്രധാന കാരണം എനിക്ക് ചെറിയ കാറുകളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പഴയ തരത്തിലുള്ള കാറുകളും മറ്റും മേടിക്കാനായിട്ട് സാധിക്കും.
ഈ കാർബൂട്ട് സെയിലിൽ നമുക്ക് യൂസ്ഡ് മാത്രമല്ല ബ്രാൻഡ് ന്യൂ സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന മാറ്റ്, എക്യുപ്മെൻറ്റ്സ്, അതുപോലെ ഷോക്കേസ് പീസുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ടോയ്സ്, അങ്ങനെ എല്ലാം ഈ ഒരു കാർബൂട്ട് സെയിലിൽ വളരെ ചെറിയ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ എല്ലായിടത്തും ഒരു വണ്ടിപ്രാന്തം കാണുമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിൻറ്റേജ് ടൈപ്പ് വണ്ടികൾ, കുഞ്ഞൻ കാറുകളൊക്കെ മേടിക്കാനായിട്ട് സാധിക്കും. ഞാൻ കുറച്ച് കാറൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഓരോ കാർബൂട്ട് സെയിലും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക സമയക്രമത്തിലാണ്. ചിലത് രാവിലെ തുടങ്ങുമെങ്കിലും ചിലത് വളരെ വെളുപ്പിനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നവയുണ്ട്. ഒരു മണി വരെയാണ് എല്ലായിടത്തും കാർബൂട്ട് സെയിൽ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ചിലയിടത്തൊക്കെ നമ്മളൊരു പതിനൊന്ന് മണിക്കൊക്കെ എത്തുമ്പോഴത്തേക്കും ഇവർ പാക്ക് ചെയ്തിട്ട് തിരിച്ച് പോകാനുള്ള ധൃതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരൊക്കെ എത്രയും നേരത്തെ വരാൻ പറ്റുമോ അത്രയും നേരത്തെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കാണുന്ന ബസ് ലൈറ്ററിനെ മേടിച്ചത് വെറും രണ്ട് പൗണ്ടിനാണ്. പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള ഗൂഗിളിലെ പ്രൈസ് അതിലും എത്രയോ വലുതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ മേടിച്ച അലക്സ ഇതുപോലെ മൂന്ന് പൗണ്ടിന് മേടിച്ചതാണ്. നാൽപ്പത് പൗണ്ടിൻ്റെ അലക്സയാണ് ഞങ്ങൾക്ക് കാർബൂട്ട് സെയിലിൽ നിന്ന് വെറും മൂന്ന് പൗണ്ടിന് കിട്ടിയത്. എല്ലാം നല്ല വൃത്തിക്ക് ഉപയോഗിക്കാവുന്നത് തന്നെ. ഇവിടെ വരുന്നവർക്ക് ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് ചെറിയ കഫേ ബാറും സ്നാക്സ് സെൻറ്ററും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഈ കാണുന്ന സൈക്കിളിനൊക്കെ വളരെ ചെറിയ വില മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് ഇവിടെ വില പേശിക്കൊണ്ട് സാധനങ്ങൾ മേടിക്കാവുന്നതുമാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്, പെർഫ്യൂംസ് അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇനിയും ഈയൊരു മാസം മുതൽ ഇനി അങ്ങോട്ട് ഡിസംബർ വരെ എല്ലായിടത്തും കാർബൂട്ട് സെയിലിൻ്റെ കാലമായിരിക്കും. നിങ്ങൾക്ക് വാഹനമോ വാഹന സൗകര്യമോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെയോ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കാർബൂട്ട് സെയിൽ. ശരിക്കും കുറച്ച് ആൻറ്റിക് സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിൽ സൗകര്യമില്ലാത്തത് കാരണം നമ്മൾ ആ ശ്രമം ഉപേക്ഷിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു വീട് മേടിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നതാണ്. ഇവിടെ വർഷങ്ങളായി താമസിക്കുന്നവർക്ക് ചിലപ്പം ഇതൊരു പുതുമയുള്ള കാഴ്ചയായി തോന്നണമെന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വരുമ്പോഴുള്ളൊരു അനുഭവം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല, അതുപോലെ തന്നെ കാഴ്ചകളും. Bye bye from time traveller.